Mandala pooja ദിനമായ ഇരുപത്തിയാറിന് രാവിലെ അനുബന്ധിച്ച ശബരിമല നട സൂര്യഗ്രഹണം മൂലം അടയ്ക്കുമെന്നത് വ്യാജ പ്രചരണമാണെന്ന് Thiruvithamkoor Devaswom board president P S Prashanth. Mandala pooja ദിനത്തിൽ രാവിലെ ഏഴര മുതൽ പതിനൊന്ന് മണിവരെ ശബരിമല നടയടയ്ക്കുമെന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയകളിൽ വാർത്ത പ്രചരിച്ചത്. എന്നാൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചത് രണ്ടു വർഷം മുൻപ് സൂര്യഗ്രഹണം മൂലം മണ്ഡല പൂജാ ദിനത്തിൽ രണ്ടു മണിക്കൂറോളം നേരം ശബരിമല നട അടച്ചതുമായി ബന്ധപ്പെട്ട ഓൺലൈൻ ചാനൽ നൽകിയ വാർത്തയാണെന്നും ഇതിനെതിരെ സൈബർ സെല്ലിൽ പരാതി നൽകിയതായും board president P S Prashanth പറഞ്ഞു. ഈ വാർത്ത പ്രചരിപ്പിക്കുന്നവർക്ക് സ്ഥാപിത താൽപര്യമെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
അതൊരു വ്യാജ പ്രചരണമാണ്, അതൊരു വ്യാജ പ്രചരണമാണ്. അതൊക്കെ സത്യത്തിൽ വേറെ ചില വേറെ ചില താല്പര്യങ്ങളാണ് സ്വാഭാവികമായും. അ- അതൊന്നും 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 ഏതെങ്കിലും ഒരു പ്രസ്ഥാനം മനഃപൂർവ്വമായി ചെയ്യുന്നതെന്ന് തോന്നുന്നില്ല. ചില ആളുകളുണ്ടല്ലോ, അതെ ഞാൻ പറഞ്ഞത്, അതിൽ അതിൽ തന്നെ അതിൽ തന്നെ ഏതെങ്കിലും ചില വ്യക്തികൾ ഏതെങ്കിലും ചില വ്യക്തികൾ ഏതെങ്കിലും ചില അത് മനഃപൂർവ്വം ചുമ്മാ കയറി വരില്ല.
ഹിഡൻ അജണ്ട ഉണ്ടോ അതിനകത്ത്? Hidden agenda.
ഏതെങ്കിലും ചില വ്യക്തികളുടെ താല്പര്യങ്ങൾ, അതിലൊരു പ്രസ്ഥാനമോ സംഘടനയോ ഉണ്ടെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഏതെങ്കിലും ചില വ്യക്തികളുടെ താല്പര്യങ്ങളാണ്. ഇപ്പൊ പിന്നെ സോഷ്യൽ മീഡിയ ആണല്ലോ, എന്തും പറയാമല്ലോ. അത് ഞങ്ങൾ അത് സൈബർ പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ട് അതുമായി.